Sir, നമ്മുടെ ബിസിനസ്സിൻ്റെ സ്വഭാവം മാറുകയാണ്, സർവീസിൻ്റെ സ്വഭാവം മാറുകയാണ്, നമ്മുടെ ക്യാപിറ്റലിൻ്റെ സ്വഭാവം, മൂലധനത്തിൻ്റെ സ്വഭാവം മാറുകയാണ്. Kerala പോലുള്ള ഒരു സംസ്ഥാനം കൺസ്യൂമർ സ്റ്റേറ്റാണ്. അസാമാന്യമായ പരിധികളില്ലാത്ത കൺസ്യൂമേഴ്സ് ഉള്ള സ്റ്റേറ്റാണ്. സാർ, ഈ ബിസിനസ്സും സർവീസും ഒക്കെ ഇപ്പം മാറി റീറ്റെയിൽ ബിസിനസ്സും അതുപോലെ ഹോൾസെയിൽ ബിസിനസ്സും ഒക്കെ പതിയെ പതിയെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ക്ലൗഡ് ക്യാപിറ്റലിലേക്ക് മാറി. നേരത്തെ ഇവിടെ സംസാരിച്ചതുപോലെ ക്ലൗഡ് ബിസിനസ്സിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇവിടെ ആമസോണിനെ കുറിച്ചും നെറ്റ്ഫ്ലിക്സിനെ കുറിച്ചും ഇവിടെ സൂചിപ്പിച്ചു. സാർ, നിരവധിയായ ഡിസ്നി പ്ലസ് പോലെ, എയർബം പോലെ, യൂബർ പോലെയുള്ള ഒരുപാട് സർവീസ് പ്രൊവൈഡേഴ്സ് നിൽക്കുകയാണ്. സാർ, ഭീമമായ ബിസിനസ്സാണ് ഇതിലൂടെ നടക്കുന്നത്. നമ്മൾ നമ്മുടെ വീടുകളിലും ചുറ്റുപാടുകളിലും മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഹ്യൂജ് ബിസിനസ്സാണ്. ആ ബിസിനസ് നടക്കുമ്പോൾ വലിയ തോതിലുള്ള നികുതി ചോർച്ച സംസ്ഥാനത്തിനുണ്ടാകുന്നു എന്നുള്ളത് വലിയ യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഇപ്പോഴുള്ള നിയമങ്ങളൊന്നും ഇതിനെ അഡ്രസ്സ് ചെയ്യുന്നില്ല, കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നില്ല. സർ, എനിക്ക് ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിനോട് ചോദിക്കാനുള്ളത്, വളരെ ഗൗരവത്തോടു കൂടി ഈ ക്ലൗഡ് ബിസിനസ്സിനെ കുറിച്ചും ക്ലൗഡ് സർവീസിനെ കുറിച്ചും നികുതി ചോർച്ചയുണ്ടാകുന്ന ഈ ഭീമമായ കോടികളുടെ നികുതി ചോർച്ചയുണ്ടാകുന്ന ഈ മേഖലയെക്കുറിച്ചും പ്രത്യേകമായൊരു പഠനം നടത്തി ആവശ്യമെങ്കിൽ നിയമനിർമ്മാണം നടത്താൻ സർക്കാർ തയ്യാറാവുമോ എന്ന്.
Yes. Yes. Minister.
Sir, ഈ മേഖലയുടെ ഒരു കാര്യത്തെ പറ്റി തന്നെയാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. നമ്മുടെ ഈ പറഞ്ഞ നമ്മളൊരിക്കലും കാണാത്ത, നമ്മുടെ മുന്നിലേക്ക് വരാത്ത തരത്തിലുള്ള വ്യാപാരങ്ങളാണ് വരുന്നത്. ആമസോൺ വഴിയോ ഫ്ലിപ്കാർട്ട് വഴിയോ അല്ലെങ്കിൽ മറ്റ് സ്വിഗ്ഗിയോ സൊമാറ്റോ വഴിയാണെങ്കിൽ ഭക്ഷണവും വസ്ത്രവും മറ്റ് സാധനങ്ങളും വീട്ടിൽ വരും. സാർ, ഓൺലൈനായിട്ട് ഇപ്പോൾ ഒരു പുതിയ സിനിമ ഡൗൺലോഡ് ചെയ്താൽ എന്ത് സർവീസാണ് നമ്മുടെ മുന്നിലൊന്നും വരില്ല. അപ്പോൾ ഇതാണ് പ്രശ്നം. ഇത് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഈ കാര്യം നിരന്തരമായി നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വിത്ത് ഡാറ്റ ആൻഡ് ഡീറ്റെയിൽസ് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഒന്നോ രണ്ട് മാസത്തെ റിസർച്ചും കൂടി നടത്തിയിട്ട് അനലിറ്റിക്സ് വിങ്ങിൻ്റെ നോക്കി, നമ്മുടെ പരിമിതിക്കകത്തൊന്നും ഉണ്ടാവും, വളരെ ഏറ്റവും ശാസ്ത്രീയമായ എല്ലാ വിങ്ങും ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല നമുക്ക്. എങ്കിൽ പോലും ഈ ബില്ലുകളെടുത്ത് ബില്ല് പരിശോധിച്ച് സാധനം വാങ്ങി, ഈ സാധനം വാങ്ങിയിട്ട് ആ ബില്ല് വന്നിട്ടില്ലല്ലോ എന്ന് നോക്കിയിട്ട് കൊടുത്തിട്ടാണ് ഇപ്പോൾ ഏതായാലും e way bill e way bill വേണമെന്ന് തീരുമാനിച്ചത്.
Yes.
എന്തായാലും ഇത് സംബന്ധിച്ച് നമ്മുടെ പൊതു താല്പര്യമാണ്. നമുക്ക് ഓൺലൈനിൽ കൂടി പ്രത്യേകിച്ചും കാണാൻ പറ്റാത്ത ഇത്തരം സാധാരണ സർവീസുകൾ വരുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് കൂടുതൽ കൃത്യമായിട്ട് പഠിക്കാനും നടപടികൾ സ്വീ സ്വീകരിക്കാനുമുള്ള ശ്രമം കൂടുതൽ ശക്തമാക്കും സംസ്ഥാന ഗവൺമെൻറ് എന്നുള്ളത് ആണ് ഈ സഭയുടെ മുന്നിൽ പറയാനുള്ളത് സർ.
Yes.